ഇന്നൊരു പനീർ കറിയാണ് ഉണ്ടാക്കി കാണിച്ചിരുന്നത് കേട്ടോ. ഞാനല്ല ഉണ്ടാക്കണത്, മോനാണേ. അപ്പോൾ ആദ്യം നമ്മൾ എണ്ണ അടുപ്പത്ത് ഒഴിച്ചു. അതിലേക്ക് പട്ട, ഗ്രാമ്പു, എന്താ ഇലാച്ചി, നമ്മുടെ ഏലക്കായ ഇതൊക്കെ കുറച്ചിട്ട് നല്ല ജീരകം അതും ഇട്ട് കഴിഞ്ഞു പറഞ്ഞു പറഞ്ഞാൽ അതിനൊരു പ്രത്യേക ഒരു ഫ്ലേവർ ആയിരിക്കും. പിന്നെ അതിലേക്ക് ഇടുന്നത് നമ്മുടെ വെളുത്തുള്ളിയാണേ. ഇത് അരയ്ക്കാനുള്ളതായതുകൊണ്ട് തന്നെ അവനത് അങ്ങനെ തന്നെ ഇട്ടിട്ട് മൂപ്പിക്കുകയാണ്. ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് ഇടേണ്ടത് സബോളയാണ്. ഇഞ്ചി ഉണ്ടെങ്കിൽ കുഞ്ഞൊരു കഷ്ണം ഞങ്ങൾക്ക് ഇടാം കേട്ടോ. അവൻ പറഞ്ഞു പേസ്റ്റേ ഇടണുള്ളൂ. അപ്പോൾ ഞങ്ങൾ പേസ്റ്റ് ഉപയോഗിക്കുക കാരണം ഇഞ്ചി ഇടാതിരുന്നത്. ഇഞ്ചി ഉണ്ടെങ്കിൽ വളരെ കുറച്ച് മാത്രമേ വേണ്ടുള്ളൂ കേട്ടോ. അത് നമ്മുടെ എന്താ പനീർ കറിക്ക് മട്ടർ പനീർ കറിയാണ് ഉണ്ടാക്കണത്. പിന്നെ നമ്മുടെ സബോള ഇട്ടു. നമുക്ക് ഇപ്പോൾ ഇറച്ചിക്കൊക്കെ വെക്കും മാതിരി ഒന്നും ഭയങ്കര ബ്രൗൺ കളറൊന്നും ആവേണ്ട ആവശ്യമില്ല. ഒന്ന് വഴണ്ടി വന്നാൽ മതി കേട്ടോ. ഉള്ളി ഉള്ളി ഒന്ന് വഴണ്ടി വരുമ്പോൾ നമുക്ക് അതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർക്കണം. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അതൊന്ന് വാടിക്കിട്ടും. പിന്നെ ഇപ്പോൾ ദാ അവൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടത്. അപ്പോൾ കൂടുതൽ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ കാരണം അതിൽ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അതിനെ ഊറ്റി അതിലേക്ക് ഇട്ടു കേട്ടോ. പിന്നെ അതൊന്നും കൂടി ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് ഒന്ന് വഴണ്ടി വരണതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള പൊടികൾ ചേർക്കുന്നത്. ആ ഒരു പച്ചമണം പോകണം കേട്ടോ. പിന്നെ നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർക്കാം. മുളക് പൊടി നിങ്ങളുടെ എരിവ് അനുസരിച്ച്, ഇത് ചെറിയൊരു സ്പൂണായതുകൊണ്ട് അവൻ രണ്ട് സ്പൂണ് മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. പിന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം. മല്ലിപ്പൊടി ഒരു സ്പൂണായാലും മതി. അവനൊരു ഒന്നര സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യം മഞ്ഞൾപ്പൊടി വേണം. പിന്നെ മഞ്ഞൾപ്പൊടി നമുക്ക് ആവശ്യാനുസരണം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ എന്താ ഗരം മസാലയുടെ പൊടി കുറച്ചിട്ട് കൊടുക്കുക. ഇപ്പോൾ ബാക്കിയുള്ള പൊടി നമ്മൾ ഇട്ട് കൊടുക്കണത് ലാസ്റ്റ് അത് വാങ്ങണ സമയത്താണേ. ഇത്രയും ഇട്ടിട്ട് നമുക്ക് ഇത് നല്ലപോലെ മിക്സ് ചെയ്യുക. ഇതിൻ്റെ കൂടെ കസൂരി മേത്തി ഇപ്പോൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അരച്ചെടുക്കാം. അല്ല ലാസ്റ്റ് ഉപയോഗിക്കുകയാണെന്ന് വെച്ചാൽ അതിൻ്റെ മണം കുറച്ച് കൂടുതലായി നിൽക്കണത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ലാസ്റ്റാണ് ഉപയോഗിക്കണത്. ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് വഴറ്റണം. കാരണം ഇതിൽ മല്ലിപ്പൊടിയും ഒക്കെ ഇട്ട് മുളക് പൊടിയൊക്കെ ആ ഒരു പച്ച മണം കിടക്കാൻ പാടില്ല. അപ്പോൾ ഞാനെപ്പോഴും നല്ലോണം ഒന്ന് വഴറ്റാൻ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അവനെന്നെ എടുക്കണതുകൊണ്ട് അവനെന്നെ പറഞ്ഞു എല്ലാം ഞാൻ തന്നെ ചെയ്തോളാം. ഓക്കെ, അങ്ങനെ അത് വഴറ്റി. പിന്നെ ഇതാ തക്കാളി, രണ്ട് തക്കാളി നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കുകയാണ് കേട്ടോ. ഇത് വഴറ്റണില്ല, പച്ചയ്ക്ക് തന്നെ മിക്സിയിൽ അടിച്ചെടുക്കുകയാണ്. അതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ച നമ്മുടെ ഉള്ളി മസാല കൂട്ടുണ്ടല്ലോ, അതും നമുക്ക് ആ സെയിം ആ എന്താ പറയുക നമ്മുടെ ജാറിലേക്കിട്ട് തക്കാളി ജ്യൂസ് അരച്ചത് മാറ്റിയതിന് ശേഷം അത് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ തക്കാളി മസാലകളും അടിച്ചെടുത്തു. പിന്നെ സെയിം ആ പാനിലേക്ക് തന്നെ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അതിന് ശേഷം അതിൽ നല്ല ജീരകം കുറച്ചിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മളതിലേക്ക് കുറച്ച് കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു റെഡ് കളർ, ചെറുതായിട്ടൊരു റെഡ് കളർ കിട്ടാൻ സഹായിക്കും. ഇതിലേക്ക് നമ്മൾ തക്കാളി അരച്ച ജ്യൂസാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. തക്കാളി ഒഴിച്ച ജ്യൂസ് ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഇളക്കി ആ ഒരു എന്താ പറയുക തക്കാളിയുടെ ആ ഒരു വെള്ളത്തിൻ്റെ അംശം പോണവരെ നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കുക.
ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു വേറൊരു ടേസ്റ്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാനൊക്കെ അവന് ഭയങ്കര പേടിയാണ്, കൈക്ക് ഇങ്ങനെ തെറിക്കുള്ളൂ പറയും. അപ്പോൾ ഇതിപ്പോൾ ഞാൻ അവിടെ ചെയ്യണത് നമ്മൾ എന്താ തക്കാളി ജ്യൂസൊക്കെ ഇങ്ങോട്ട് പെട്ടെന്നും കൂടെ ഒഴിക്കുമ്പോൾ നമ്മുടെ കൈയ്ക്ക് ഒന്ന് പൊട്ടിത്തെറിക്കും. അപ്പോൾ അത് ഞാൻ ചെയ്തു. ഇനി നമുക്കിതിലേക്ക് ഈ സമയത്ത് നമ്മുടെ പച്ച മട്ടർ ഗ്രീൻ പീസ് ഇവിടെ വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പോൾ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഇതിലേക്ക് തന്നെ ഇട്ട് വേവിക്കാനുള്ളതേ ഉള്ളൂ. അപ്പോൾ ഞാനത് കഴുകി അത് വേവിക്കാൻ വെച്ചിരിക്കുക. പെട്ടെന്ന് വെന്ത് കിട്ടുള്ളൂ കിട്ടും കേട്ടോ അത്. അതുകൊണ്ട് തന്നെ ഞാൻ വേറെ വേവിച്ചില്ല. വേറെ നമുക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ഉപ്പിട്ടിട്ട് വേവിക്കണമെന്ന് വെച്ചാൽ വേവിക്കാം. ഞാൻ പക്ഷേ ഇതിൽ തന്നെ ഇട്ട് വേവിക്കുക ചെയ്തു കേട്ടോ. അപ്പോൾ അതും അതിലിട്ട് ഒന്ന് ഇളക്കി ഒന്ന് ഒന്ന് വെന്ത് വരുന്ന സമയമാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് പറഞ്ഞാൽ നമ്മൾ വാങ്ങി വെച്ച നമ്മുടെ എന്താ അരച്ച് വെച്ച നമ്മുടെ പേസ്റ്റില്ലേ, ഉള്ളി എന്താ മസാലയാക്കി വെച്ചത്, അതിനെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ആവശ്യാനുസരണം വെള്ളം ഒഴിക്കുക. മിക്സർ ജാറിലേക്ക് തന്നെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് എത്രയാണോ ചാറ് ഇതിൻ്റെ ഗ്രേവി വേണ്ടത്, കൊഴുപ്പ് ഇത്തിരി കൊഴുപ്പോട് കൂടി നമ്മളിത് ഉണ്ടാക്കണം കേട്ടോ. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെ എന്താ നണ്ണിൻ്റെ കൂടെ പിന്നെ ഇതാ നമുക്ക് റുമാൽ റൊട്ടി വാങ്ങാൻ കിട്ടും, അതിൻ്റെ കൂടെ നമ്മുടെ പുലാവ് ഉണ്ടാക്കുകയാണെന്ന് വെച്ചാൽ പുലാവിൻ്റെ കൂടെ ഫ്രൈഡ് റൈസ് ഒക്കെ ഉണ്ടല്ലോ, ഇതിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാട്ടോ. ഇനി നമുക്കതിലേക്ക് നമ്മുടെ ഗ്രീൻ പീസൊക്കെ വെന്തു ഒക്കെ തിളച്ച് നല്ലതായി. ആ സമയത്ത് നമുക്കതിലേക്ക് നമ്മുടെ പനീറിട്ട് കൊടുക്കുക. പനീറിട്ട് കുറച്ച് നേരം അതും ഒന്ന് വേവിക്കുക. ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് മല്ലിയില ചേർക്കണത് നല്ലതാണ്. നല്ലോണം മല്ലിയില നിറച്ചിട്ട് കൊടുത്തോട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ നമുക്ക് വേണ്ടത് കസൂരി മേത്തിയാണ്. അതും ഒന്ന് കൈ കൊണ്ട് തന്നെ ഒന്ന് ക്രഷ് ചെയ്ത് അതും ഇട്ട് കൊടുക്കുക. ഒരു നുള്ള് ഗരം മസാലയും കൂടിയും ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ലാസ്റ്റ് വാങ്ങാറാവുമ്പോൾ ഒരു രണ്ട് മൂന്ന് നമ്മുടെ മുളകില്ലേ, പച്ചമുളക്, അതും അങ്ങനെ ഇട്ട് കൊടുക്കുക. നല്ല അടിപൊളി ഉണ്ടാക്കി നോക്കൂ കേട്ടോ.